എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നാട്ടുവാർത്തയോടൊപ്പമുള്ളത് ബേഡകം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ നാരായണൻ പാറക്കടവാണ്. നമസ്കാരം നാരായണേട്ടാ.
നമസ്കാരം.
വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എങ്ങനെയാണ് പുലിക്കോട് വാർഡിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ നടന്നത്?
പുലിക്കോട് വാർഡിൽ ആകെ 372 വീടാണ് നമ്മൾ ഈ വാർഡിനകത്തുള്ളത്. ഏകദേശം 1146 വോട്ടർമാരുണ്ട്. ഏകദേശം എല്ലാ വീടും രണ്ട് പ്രാവശ്യം കയറി കവർ ചെയ്തു. പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷം ആൾക്കാരെ നേരിട്ട് കണ്ട, ചില ആൾക്കാരെ മാത്രം ഫോൺ മുഖാന്തരം അറിയിച്ചിട്ടുണ്ട്. നല്ല സമീപനമാണ് നമുക്ക് ഇന്ന് വരെ കിട്ടിയ റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ നല്ല സമീപനമാണ് നമുക്ക് പൊതുവെ വോട്ടർമാരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുള്ളത്.
ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ശ്രീമതി എം ധന്യയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലുടനീളം ഒരുപാട് വികസന പ്രവർത്തനങ്ങളും പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ ഒരു വാർഡിൽ എങ്ങനെയുള്ള വികസന പദ്ധതികളാണ് നടപ്പിലാക്കിയത്? ജനങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ്?
ഈ വാർഡിനകത്ത് 10-ാം വാർഡിനെ പ്രതിനിധീകരിച്ചിട്ടുണ്ടായിരുന്ന സഖാവ് ശങ്കരനാണ്. ശങ്കരൻ ഒരുപാട് വികസന പ്രവർത്തനം നേതൃത്വം കൊടുത്തിട്ടുണ്ട് ഭരണസമിതിയിൽ. അപ്പോൾ നമ്മൾ അതിന്റെ വാർഡിന്റെ ഒരു കൺവീനർ എന്ന നിലക്ക് 10-15 വർഷക്കാലം ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ശങ്കരനെ സംബന്ധിച്ചോളം ഒരുപാട് വികസനം, റോഡിന്റെ മറ്റേ തൊഴിലുറപ്പ് മേഖലയിൽ 10-15 റോഡുകളാണ് വാർഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഒന്ന് രണ്ടെണ്ണം എഗ്രിമെന്റ് എല്ലാം കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇലക്ഷൻ ആയതുകൊണ്ടാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ നമ്മുടെ ഇതിന്റെ വാർഡിന്റെ ഒരു പിന്നെ മൊത്തത്തിലുള്ള സ്ഥലത്തിന്റെ പേര് ചുള്ളി, ചുള്ളി, തലച്ചുള്ളി, ചീച്ചക്കയ, പേത്താളങ്ങായ പകുതി, നർക്കല, കൊല്ലമണ, നെല്ലിമൊട്ട, കൂരങ്കയ, പുലിക്കോട്. വലിയ വിപുലമായിട്ടൊരു വിസ്തീർണമുള്ള സ്ഥലത്തിന്റെ ഒരു വാർഡാണിത്. ജനസംഖ്യ കുറവെങ്കിലും സ്ഥലം കൂടുതലുണ്ട്. അപ്പൊ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് എല്ലാം തൊഴിലുറപ്പ് മേഖല, നമ്മൾ ഈ വാർഡിനകത്ത് ഒരുപാട് തൊഴിലുറപ്പ് മേഖലയിൽ ഏകദേശം കണക്ക് കൃത്യമായിട്ട് നമുക്ക് ഓർമ്മയുണ്ട്, എഴുതിയിട്ടുണ്ട്, അത് മറന്നുപോയി. പൈസ മുടക്കിയിട്ട് റോഡിന്റെ മറ്റേ തൊഴിലുറപ്പിൽ പണിയെടുത്ത് കവുങ്ങിന്റെ തെങ്ങിന്റെ കവുങ്ങിന്റെ മൊത്തം തട്ട് വലിക്കുന്ന രീതിയിൽ എല്ലാ പണിയും എടുപ്പിക്കാൻ വേണ്ടിയിട്ട് 10-9 മേറ്റുമാരാണ് ഈ വാർഡിനകത്തുള്ളത്. അപ്പൊ അവര് നന്നായിട്ട് ഞങ്ങളും സഹകരിച്ചിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് നല്ല സഹകരണം കിട്ടിയിട്ടുണ്ട്. മെമ്പറുടെ ഭാഗത്തുനിന്ന് കൂടുതൽ സഹകരണം കിട്ടിയിട്ടുണ്ട്. പഞ്ചായത്ത് ബോർഡിനകത്തും പ്രത്യേകിച്ച് നമ്മൾ ഈ നിലവിലെ മുമ്പത്തെ 10-ാം വാർഡിനെ നല്ല രീതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബേക്കൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച പാർട്ടിയാണ്. പാർട്ടി പറഞ്ഞിടത്തെല്ലാം ആ വികസന പ്രവർത്തനങ്ങൾ ശങ്കരൻ ഭാഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ശങ്കരൻ വന്നതിന് ശേഷം ഒരു 7-8 ലൈറ്റ്, നമ്മളെ ചെറിയ ചെറിയ ലൈറ്റ് തന്നെ ചെറിയ ലൈറ്റ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്ക് വീട്, ലൈഫിന്റെ ഏറ്റവും വലിയ പുറമെ നിൽക്കുന്നത് ലൈഫ് മിഷൻ, ലൈഫിൽ വരുന്ന വീടാണ്. എങ്കിലും ഒരു പരിധി വരെ ആ മാനദണ്ഡം അനുസരിച്ച് തന്നെ നമ്മൾ വീട് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ വീടിന്റെ കുടിവെള്ളം, അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം, കുടിവെള്ളമാണ്. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഒരുപാട് ആൾ കുടിവെള്ളം കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നിലവിൽ കൊടുക്കാൻ ബാക്കിയുള്ളത് ഒന്ന് കൂരങ്കയ ഭാഗത്ത്, അതുപോലെ തന്നെ ഈ പെർളം കുന്നിന്റെ മുകളിൽ അവിടെ വെള്ളം എത്താത്ത സ്ഥിതിയുണ്ട്. പൈപ്പ് കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട്, പൈപ്പ് ലൈൻ ഇട്ടിട്ടുണ്ട്, അതിന് ടാപ്പ് അടക്കം വീട്ടിൽ ചെയ്തിട്ടുണ്ട്. വെള്ളം എത്താത്ത പ്രശ്നമുണ്ട്. കൂരങ്കയ ഭാഗത്തും അതേമാതിരി പ്രശ്നം. ആ ഒരു പ്രശ്നമാണ് പരിഹരിക്കാതെ കിടക്കുന്നത്. അത് ജനങ്ങളുടെ വോട്ടിനുമായി ബന്ധപ്പെട്ട് പരിസരത്ത് പോകുമ്പോൾ അവിടെ നിന്നെല്ലാം ആ ചർച്ച വരുന്നുണ്ട്. ആ റോഡ്, പല റോഡുകളും മിനിമം ഒന്ന് രണ്ട് മൂന്ന് റോഡ് പൂർത്തീകരിക്കാനുണ്ട്. ഏറ്റവും ഒരു പ്രദേശത്തെത്താത്തത് ഈ കൊല്ലമണ പുലിക്കോട് റോഡ്, താത്തിയുടെ കുന്നുമ പോകുന്ന റോഡ് ഏകദേശം ഒരു 5 അര 10 വർഷമായി ആ റോഡ് പണിയെടുത്തിട്ട് തന്നെ. അതിന്റെ കൺസെന്റെല്ലാം ശരി. ഇപ്പൊ അതിന്റെ ഇപ്പൊ നിലവിലെ ബ്രാഞ്ച് സെക്രട്ടറി ശ്രീരാജ് അടക്കം മുമ്പ് നിന്നുകൊണ്ട് കൺസെന്റിൽ വാങ്ങി പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോ അതൊരു പരിഹാരം കാണാത്ത ഒരു പണിയാണ്. അപ്പൊ അതെല്ലാം ഇനി ഭാവിയിലേക്ക് പൂർത്തീകരിക്കാൻ വലിയ ഉത്തരവാദിത്വം ആര് ജയിച്ചാലും ഈ ഭാഗത്തുനിന്ന് പാർട്ടിക്ക് ഉണ്ട് എന്നാണ് എനിക്കത് കുറിച്ച് പറയാനുള്ളത്.
ഒരുപാട് കർഷക സമര പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മണ്ണാണ് പുലിക്കോട്, അല്ലെങ്കിൽ ഈ ഒരു പ്രദേശങ്ങൾ. നാരായണേട്ടൻ പൊതുരംഗത്തേക്ക് കടന്നത് ഏത് വർഷം മുതലാണ്? പാർട്ടിയിൽ സജീവമായത് എങ്ങനെയായിരുന്നു? ആ ഒരു അനുഭവങ്ങളൊക്കെ പറയാമോ?
1975, 75, 77-ലെ കൊട്ടോട് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഇവിടെ മിച്ചോമി സമരം വരുന്നത്. ആ സമരത്തിൽ ഞങ്ങളെല്ലാം പാർട്ടിയിൽ കൊണ്ടുവന്നത് അന്നത്തെ ഇപ്പോഴത്തെ നിലവിലുള്ള PK Muhammad, ഇപ്പൊ നിലവിൽ പാർട്ടി മെമ്പർഷിപ്പിലുണ്ട് നെല്ലിമട്ട. മുമ്പേ നമ്മളെല്ലാം വിട്ടുപോയ കൊല്ലമണ ദാമോദരൻ, N Krishnan Kollamana, ഇപ്പൊ നിലവിലെ മുന്നാട് വാലട്ട്, ഇപ്പൊ ജയപുരം വാലട്ട് എന്ന് പറയും, ഞങ്ങൾ പറഞ്ഞത് വെലത്തെ വാലട്ട് എന്ന് പറയില്ലേ. അപ്പൊ അവരാണ് ഞങ്ങളെല്ലാം ഗുരുനാക്കന്മാർ. അപ്പൊ ഞാൻ അന്ന് ആ സമയത്ത് ഞാനും ഇവിടെ സഖാലാമി അടിയുണ്ട് നൊച്ചിനാണ്, പിന്നെ TC ബാലൻ, അവരാണ് ഇപ്പൊ നിലവിൽ ഞങ്ങളെ ഈ പ്രദേശത്ത് മിച്ചോമി ഇവിടെ കൃഷിക്കാരെ കൃഷിഭൂമി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബാവുന്നൊരു സ്ഥലം ആദ്യമായിട്ട് കൊടികെട്ടിയൊരു പാർട്ടിക്കാരാണ്. മുന്നാട് നിന്നെല്ലാം ജാതി കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ജാഥയായിട്ട് വന്ന് അന്നേരം ഞങ്ങൾ കൊട്ടോട് സ്കൂളിൽ പഠിക്കുന്നതാണ്. അന്ന് മുതലാണ് ഈ പാർട്ടിയോട് ആകർഷിക്കാൻ വേണ്ടി ഞങ്ങൾ ആകർഷണത്തിന് ഞങ്ങൾ പാർട്ടിയിലേക്ക് വന്നത്. അതിന് ശേഷം അടിയന്തരാവസ്ഥ കാലത്തുള്ള ഒരുപാട് അതിൽ നമ്മൾ ബന്ധപ്പെട്ടില്ലെങ്കിലും അനുഭവം നമുക്കറിയാം. ആടെ നിന്ന് ഇങ്ങോട്ടാണ് 80-ലാണ് എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് കിട്ടുന്നത്. മുന്നാ ജയപുരത്താണ് ആദ്യം പാർട്ടി ബ്രാഞ്ച് ഉണ്ടായത്. അപ്പോൾ ആ ജയപുരം പാർട്ടി ബ്രാഞ്ചിന്റെ സെക്രട്ടറിയാണ് മുന്നാട് ബാലേട്ടൻ. അപ്പോൾ ഞങ്ങൾ പീടുന്ന് PK Muhammad, അങ്ങനെ അഞ്ചാറാളാണ് ആ കമ്മിറ്റി ബ്രാഞ്ചിലേക്ക് പോകുന്നത്. ആടെ നിന്ന് ഇങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനത്തിലും ഇപ്പത്തെ 45 കൊല്ലക്കാലം ഈ പൊതുരംഗത്ത് ഈ പ്രദേശത്ത് ഈ അന്നത്തെ വാർഡ് അന്ന് ആദ്യം ഉണ്ടായത് ഞാൻ വോട്ട് ചെയ്യാൻ തുടങ്ങിയത് പിന്നെ കുഞ്ഞുമ്പോട്ട്, പയ്യങ്ങാനം കുഞ്ഞുമ്പോട്ട് ഇവിടെ മത്സരിച്ചിന്. അത് കൃത്യ വർഷം ഓർമ്മയില്ല. അതിനുശേഷം മാലിങ്കട്ടൻ, അതിനുശേഷം പിന്നെ KP Ramendran, അതിനുശേഷം പുത്തരിയൻ, അനന്തേട്ടൻ. ഒരു വർഷം മാത്രമേ നമ്മളെ വാർഡ് നഷ്ടപ്പെട്ടില്ല, ഉമാമതി. അതിനുശേഷമുള്ള ഇപ്പൊ ശങ്കരൻ വന്നു. ഇപ്പൊ രണ്ടാമത്തെ, ഇപ്പൊ അവസാനത്തെ ആറാമത്തെ ടോമാണ് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ്. അവിടം വരെ പൊതുരംഗത്തും ഈ മെമ്പർമാർ സഹായിക്കാനും ഒരു അനുഭവം എനിക്ക് എന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
2015-ലെ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് ഈ 10-ാം വാർഡ് UDF അല്ലെങ്കിൽ ഒരു പിന്നെ CPM എന്ന് പറഞ്ഞൊരു അവിയൽ മുന്നണി ആ സ്ഥാനാർത്ഥി വിജയിക്കുകയായിരുന്നു.
നഷ്ടപ്പെട്ടു.
അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശങ്കരൻ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വാർഡ് തിരിച്ചു പിടിച്ചു. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ്, എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പിന്നെ നാരായണേട്ടൻ വിജയിക്കാൻ പോകുന്നത്? നല്ലൊരു പ്രതീക്ഷയില്ലേ?
പ്രതീക്ഷയുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മ ഒരു വാർഡ് കൈവിട്ടു പോയത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഉമാവതി മത്സരിക്കുന്നുണ്ടായിരുന്നു 10-ാം വാർഡിൽ. അന്ന് UDFും BJPയും എല്ലാവരും ഒരു കൂട്ടുകെട്ട്, ജാതി സംഘടനകൾ ഒരുമിച്ച് കൂടിയിട്ടാണ്.
അതെ, പാർട്ടി അന്ന് വിലയിരുത്തിയത് ഒരു അവിയൽ മുന്നണി.
അത് തന്നെ ഉണ്ടായത്. അപ്പൊ അതിൽ നമുക്ക് ആ 39 വോട്ടിനാണ് അന്ന് നമ്മളെ പാർട്ടി സ്ഥാനാർത്ഥി പത്മാവതി തോറ്റു പോകുന്നത്. അപ്പൊ അതിനുശേഷം രണ്ടാമത് ഈ കഴിഞ്ഞ 20 തെരഞ്ഞെടുപ്പിൽ അതേ അതിന്റെ ഡബിൾ വീതി ഉഷാറോട് നാട്ടുകാർ കംപ്ലീറ്റ് എല്ലാ പാർട്ടിക്കാരും പ്രവർത്തന ഫലമായി 262 വോട്ടിന് ശങ്കരൻ ഈ വാർഡ് തിരിച്ചു പിടിക്കുന്നു.
അതെ അതെ.
അപ്പൊ ആടുന്ന് ഇങ്ങോട്ടുള്ള ഇപ്പോഴത്തെ നമ്മുടെ വാർഡിൽ ചെറിയൊരു മാറ്റം വന്നതിന് ശേഷം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ ഒരു 100-100 ചില്ലറ വോട്ട് നമുക്ക് വിജയിക്കാമെന്ന് തന്നെ തോന്നുന്നു. ഇപ്പോഴും തന്നെ BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ട് എന്നല്ലാതെ ഒരു വേർഡ് വർക്കിന് പോകുന്നില്ല. അവർ മറ്റേ UDFന്റെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ് രാജൻ. അത് അദ്ദേഹം മത്സരിക്കുന്നത് കൈപ്പത്തി ചിഹ്നം ഒഴിവാക്കി ഒരു സ്വതന്ത്ര വേഷത്തിൽ വന്ന് കൊട ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
ആ ശരി.
അതെല്ലാം അവര് മറ്റ് നിഷ്പക്ഷമായിട്ട് വോട്ടെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ജനങ്ങളെടുത്ത് ഏഷ്യയിലാണെന്നാണ് എനിക്ക് പൂർണ്ണ വിശ്വാസം. എന്തിനാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ലൊരു ഭൂരിപക്ഷത്തിൽ 10-ാം വാർഡ് അല്ല ഇപ്പോഴത്തെ നിലവിലെ 13-ാം വാർഡ് തിരിച്ചു പിടിക്കും. തിരിച്ചു പിടില്ല, നിലനിർത്തും തന്നെ നമുക്ക് പറയാനുണ്ട്.
അതെ, ഈ പ്രദേശത്തെ വോട്ടർമാരെ സമീപിച്ചപ്പോൾ നാരായണേട്ടൻ എന്തായാലും വിജയിക്കുമെന്നാണ് വോട്ടർമാരുടെ ഒരു അഭിപ്രായം. അപ്പോൾ നാരായണേട്ടൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭാവിയിൽ ഒരു പിന്നെ ജനപ്രതിനിധിയായാൽ പുതിയതായ എന്തെങ്കിലും പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടോ?
ഉണ്ട്. എന്റെ മനസ്സിൽ ഇവിടുത്തെ ജനങ്ങൾ എന്നെ ജയിപ്പിച്ചാൽ നല്ല ഭൂരിപക്ഷം ജയിക്കുന്ന ഉറപ്പുണ്ട്. എങ്കിലും നമുക്ക് മെയിനായിട്ടുള്ളത് ഈ പറയമ്പള്ളം പള്ളത്തങ്ങാൽ വളവ് പറയമ്പള്ളം പുലിക്കോട് താച്ചേട് പുലിക്കോട് റോഡ്, പിന്നെ ഒന്നുള്ളത് പറയമ്പള്ളം കൊല്ലമണ പൂക്കുത്തുപാറ പുലിക്കോട് കളത്തങ്ങ റോഡ്. ഈ രണ്ട് റോഡാണ് നമ്മുടെ ഒരു പണ്ട് ഒരു 10-30 കൊല്ലക്കാലം ഇങ്ങനെ കിടക്കുന്ന റോഡാണ്. അത് അതിന് വേണ്ടി നല്ല ജില്ലാ പഞ്ചായത്ത് നമുക്ക് കിട്ടിയാൽ, ബ്ലോക്ക് പഞ്ചായത്തെല്ലാം കിട്ടിയാൽ അത് വെച്ച് അതിന് വേണ്ടി നമ്മൾ അതിന്റെ കഴിയുന്ന പരമാവധി ഉപയോഗിക്കും. പിന്നെ ഒന്നിൽ കുടിവെള്ളം. ഈ കുടിവെള്ളം ഞാൻ നേരത്തെ പറഞ്ഞതാണ് കൂരങ്ക പ്രദേശത്ത് അവർ ആടെ പോകുമ്പോൾ ആടെ എപ്പോഴും ഒരു പ്രശ്നമാണ് ഈ കുടിവെള്ളത്തിൻ്റെത്. അപ്പൊ അതും ഈ കുന്നുമ്മൽ റോഡ് അത് പാർട്ടിക്ക് എപ്പോഴും ഒരു പ്രശ്നമില്ലാണ് കുന്നുമ്മൽ റോഡ്. ഈ റോഡിന് വേണ്ടി മുൻഗണന ഞാൻ കൊടുക്കും. പിന്നെന്തുള്ളത് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, ഈ റോഡ് നിങ്ങൾ വന്ന റോഡ് ഇത് അങ്ങോട്ട് പോകാനുണ്ട്. പിന്നെ പുഴക്ക് ഒരു പാലം, അത് നമ്മളൊരു പ്രപ്പോസൽ വെച്ചാണ് കണ്ട് ഒരു 10 വർഷം മുമ്പിൽ അളന്നിട്ടെല്ലാം പോയത്. അത് നമ്മൾ CHന്റെ അടുത്തെല്ലാം MLA അടുത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിനായിരിക്കും നമ്മൾ മുൻഗണന കാണുന്നത്. പിന്നെ കുറച്ച് ആൾക്കാർ വീടില്ല, ഇപ്പോഴും വീടില്ലാത്ത ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ലൈഫ് പിന്നെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ റോഡും അല്ല വീടും കിട്ടണം എന്നുള്ള ആഗ്രഹമാണ് എന്നെ സംബന്ധിച്ചുള്ള ഇല്ല.
ഇപ്പോൾ പാർട്ടിയുടെ പള്ളത്തുങ്ങൽ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. മറ്റേതെങ്കിലും പാർട്ടിയുമായി ബന്ധപ്പെട്ട പോഷക സംഘടനകളിൽ പ്രവർത്തിക്കുന്നതാണ്?
ഉണ്ട്. കർഷക സംഘത്തിന്റെ വില്ലേജ് കമ്മിറ്റി മെമ്പർ, പിന്നെ NREG workers യൂണിയന്റെ ഏരിയ കമ്മിറ്റി മെമ്പർ ആയിട്ടുണ്ട്. അതിൽ ഇപ്പൊ ഒഴിഞ്ഞു, കൂടുതൽ കയ്യാറുണ്ട്. അപ്പൊ കർഷക സംഘത്തിലുണ്ട്, NREGയിലുണ്ട്. പാർട്ടിയായിട്ട് പാർട്ടി തരുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും ഒരു പരിധി വരെ മുമ്പോട്ട് വിജയിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായിട്ടും എനിക്ക് അറിയില്ല, എങ്കിലും ഒരു പരിധി വരെ വിജയിപ്പിക്കുന്നുണ്ട്. അത് തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഓക്കെ നാരായണ, ഇത്രയും സമയം നാട്ടുവാർത്തയുമായി സംസാരിച്ചതിന് നന്ദി. നല്ലൊരു വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ശരി.